അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നഗരത്തിൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടുന്നത് തുടർക്കഥയാകുന്നു. വെള്ളിയാഴ്ച വൈകിട്ടോടെ കാവുമ്പടി റോഡിൽ പൈപ്പ് പൊട്ടി ലക്ഷക്കണക്കിന് ലിറ്റർ കുടിവെള്ളമാണ് പാഴായത്.
muvattupuzha നഗരത്തിൽ വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പൈപ്പ് പൊട്ടി വീണ്ടും വെള്ളം പാഴായി. muvattupuzha കാവുമ്പടി റോഡിൽ പുഴക്കരക്കാവ് ക്ഷേത്രത്തിന് സമീപമാണ് വെള്ളിയാഴ്ച വൈകിട്ട് 5-ഓടെ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം പാഴായത്. ശനിയാഴ്ച രാവിലെയാണ് പൈപ്പ് നന്നാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചത്. ഇതേ സ്ഥലത്ത് തന്നെ ഇതിനു മുൻപും നിരവധി തവണ പൈപ്പ് പൊട്ടി വെള്ളം പാഴായിട്ടുണ്ട്. അടിക്കടി വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടുകയും വെള്ളം പാഴാവുകയും ചെയ്യുന്നതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. പൈപ്പ് പൊട്ടി വെള്ളം പാഴാവുകയും പൊതുജനങ്ങൾ കുടിവെള്ളം ലഭിക്കാതെ ബുദ്ധിമുട്ടിലാവുകയും ചെയ്തിട്ടും അനാസ്ഥ തുടരുന്ന വാട്ടർ അതോറിറ്റിക്കെതിരെ ജനപ്രതിനിധികളടക്കം പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. News desk, Muvattupuzha news.
കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ 5, 10, 15, 20 തുടങ്ങി 100 പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ 916 സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിലിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.